കഴിഞ്ഞു പോയ മിക്ക നോമ്പ് മാസങ്ങളിലും പകൽ കിടന്നുറങ്ങിക്കാണ്ട് വെറുതെ നേരം കഴിക്കുക, അതായിരുന്നു മുഖ്യ പരിപാടി ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞു പോയ റമളാൻ മാസങ്ങളിലൊക്കെ ഈ പകൽ കൂടുതൽ കിടന്നുറങ്ങണ രാത്രി തൊട്ട് ഉറക്കം വരൂല. ആട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞ് കിടന്നുകാണ്ട് പെൽച്ചക്ക് എണീക്കണ നേരത്തെ എല്ലാവരും കൂടെ നേരം പെൽച്ചക്ക് എണീറ്റ് ചോർന്ന് കാണ്ട് പിന്നെ നിസ്കാരം സലാത്തും ദിക്റൊക്കെ കഴിഞ്ഞാൽ പിന്നെയും കിടന്നുറങ്ങുക. അങ്ങനെ ഉറങ്ങാനായിട്ട് വർഷത്തിൽ ഒരു മാസം തെരഞ്ഞെടുത്തിരുന്ന മാതിരിയായിരുന്നു റമളാൻ മാസത്തിൽ മിക്കവാറും ചെയ്തിരുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ വർഷം തോറും നടത്തി വരാറുള്ള ആ ഉറക്ക മത്സരത്തിൽ നിന്ന് ഇക്കുറി ഒരു മോചനം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിക്കാണ്ടാണ് നമ്മളെ കാക്കാൻ്റെ കൂടെ ഒരു കുറച്ചേരൊക്കെ ഇങ്ങനെ പൊറാട്ട ചുട്ടിക്കാണ്ട് അതിനൊക്കെ ഒന്ന് കൂടി കൊടുത്തുകാണ്ട് ഇക്കുറി ഇന്ന് ഉച്ചക്കേഷം ഉറങ്ങണ്ടെന്നുള്ള തീരുമാനത്തിലെത്തി. ഇങ്ങനെ തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ ഇക്കുറി വേറൊരു കണിയും കൂടി ഉണ്ടേനും. അതെന്താണെന്ന് വെച്ചാൽ 2 GB നെറ്റിൻ്റെ ഉടമയാണ് നമ്മൾ. അങ്ങനെ ആകുമ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നമുക്ക് ഫ്രീ ആയിട്ടുള്ള കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേറൊരു പണിക്കൊന്നും നിൽക്കാതെ നമ്മൾ മൊബൈൽ എടുത്തുകാണ്ട് അയിമ കളിച്ചിക്കാണ്ട് നേരം കഴിക്കലാണ് കാരണം ഉണ്ടാവുക. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങലോട്ട് ഉണ്ടാവില്ല. വീട്ടിലുള്ള ആൾക്കാരെന്തെങ്കിലും നമ്മളോട് പറഞ്ഞാൽ അതോട്ട് നമ്മൾ കേൾക്കൂല. അങ്ങനെ കൂടി ഫുൾ ടൈം നെറ്റിൽ കളിക്കുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടായിത്തീരണ്ടെന്ന് കരുതിക്കാണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പൊറാട്ട പരിപാടിക്ക് നിൽക്കേണ്ടത്. ഏതായാലും നിങ്ങളോട് പറയാൻ, നമ്മളിപ്പോൾ ഈ കാണുന്ന മരവട്ടത്തങ്ങാടിയിലുള്ള സിറ്റി ഹോട്ടലിൻ്റെ മുന്നിൽ വെച്ചിക്കാണ്ട് പൊറാട്ടയും പൊരിക്കടികളൊക്കെ കൂടി ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതായിരുന്നു തീരുമാനം ഉണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാൻ, അങ്ങനെയൊക്കെ തീരുമാനിച്ച് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ മേലത്തെ സീറ്റിൻ്റെ ചൂടും മുന്നിൽ കൂടി പോണ റോഡിൻ്റെ ചൂടും കാലാവസ്ഥൻ്റെ ചൂടും അങ്ങനെയൊക്കെ കൂടി ആയപ്പോൾ തൽക്കാലം നമ്മൾ ഈ കോറിയാളിലൊക്കെ മറക്കണ സൈസ് പച്ച സീറ്റ് വാങ്ങിക്കൊടുന്ന് ഈ സീറ്റിൻ്റെ ചോട്ടൊന്ന് സീലിംഗ് ചെയ്ത് നോക്കി. ഇങ്ങനെ ഈ ഒരു സീലിംഗ് ചെയ്തുകൊണ്ടൊന്നും കാലാവസ്ഥൻ്റെ ചൂടുന്നൊരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പായതുകൊണ്ടാണ് നമ്മളെ പരിപാടി ഉള്ളിക്കാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാൻ, നമ്മൾ ഈ ഉള്ളിൽ വെച്ചിക്കാണ്ട് പൊരിക്കടികളും പൊറാട്ടൊക്കെ കൂടി ഉണ്ടാക്കണ വിവരം പുറത്ത് ആരെയും പൊറാട്ടക്കും പൊരിക്കടിക്കൊക്കെ തെരഞ്ഞു വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓലൊന്ന് അറിഞ്ഞോട്ടെ. അപ്പം അതിനും വേണ്ടിയിട്ട് നമ്മൾ ഈ സിറ്റി ഹോട്ടലിൻ്റെ മുന്നിൽ വെച്ചിക്കാണ്ട് ഇങ്ങനത്തെ ഒരു ബാനർ കെട്ടാന്ന് എഴുതിക്കാണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ബാനർ ഇവിടെ എഴുതാൻ കാരണം. അപ്പം അങ്ങനെ ഒരു ബാനർ ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1.25 മീറ്റർ ശീല വാങ്ങിക്കൊടുന്ന കാണുമ്പോൾ നമ്മൾ ഈ പൊറാട്ട എന്ന് എഴുതിയ ഈ ലെറ്റർ നീലയും പച്ചയും കൂടെ ചേർത്ത കളറായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ പൊറാട്ട എന്ന് എഴുതിയതിൻ്റെ ചോട്ടായിട്ട് നമുക്ക് പൊരിക്കടികൾ നെയ്തണം. അതിന് വേണ്ടിയിട്ട് പച്ച കളർ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. പെയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിനൊക്കെ അടിക്കണ വെള്ളം കൂട്ടി ലൂസാക്കാൻ പറ്റുന്ന സൈസ് എമൽസ് എന്ന് പറഞ്ഞ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ശീലം നമ്മൾ ബാനറായിട്ടൊക്കെ എഴുതാൻ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ എമൽസൺ അല്ലെങ്കിൽ ഡിസ്റ്റംബർ അങ്ങനത്തെ വെള്ളം ചേർത്ത് അടിക്കാൻ പറ്റിയ പെയിൻറ്റുകളാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ വാട്ടർ പെയിൻറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ എഴുതണമെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കുന്ന ബ്രഷുകൾ വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകിയെടുക്കാൻ പറ്റും ചെയ്യും. എഴുതണ ലെറ്ററുകളാണെങ്കിലും എന്തെങ്കിലും ചിത്രങ്ങളാണെങ്കിലും അതിനൊന്നും ഒരു ചുളിവുകളും സംഭവിക്കില്ല. എമൽസൺ ആണെങ്കിലും ഡിസ്റ്റംബർ ആണെങ്കിലും ഓരോ ലിറ്ററിലും താഴെയുള്ള അളവിൽ കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ ആകുമ്പോൾ 1 ലിറ്റർ വൈറ്റ് ഡിസ്റ്റംബർ വാങ്ങിയിട്ട് നമുക്ക് ആവശ്യമുള്ള മൂന്നോ നാലോ കളറ് സ്റ്റൈനറിൻ്റെ ചെറിയ കുപ്പികൾ വാങ്ങി ആ ഡിസ്റ്റംബർ കലക്കി അതിൽ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് കളറുകൾ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കുന്ന കളറുകൾ ഉപയോഗിച്ച് ചുവരെഴുത്തിൻ്റെ ആവശ്യമാണെന്ന് വെച്ചാൽ അതിനും ഉപയോഗിക്കാം. വീട്ടിലെന്തെങ്കിലും ചിത്രം വരയ്ക്കാനാണെങ്കിൽ അതിനും ഉപയോഗിക്കാം. അതിൻ്റെ ഇടയിൽ കൂടി വേറൊരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനിവിടെ ഈ പൊറാട്ട എന്ന് എഴുതിയതിൻ്റെ താഴെയായിട്ട് പൊരിക്കടി എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഗൾ എന്ന് എഴുതിയിട്ടില്ല. അതിപ്പോൾ ഈ പൊരിക്കടികൾ എന്ന് എഴുതുമ്പോൾ തന്നെ ആലോചിക്കേണ്ടായിരുന്നു. ഇനിയിപ്പോൾ സാറില്ല, ഗൾ എന്നുള്ളത് തൽക്കാലം ഈ ബാനർമ സ്ഥലമില്ലാത്തതുകൊണ്ട് പൊരിക്കടി എന്ന് മാത്രം എഴുതിയതാണ്. പൊരിക്കടികൾ ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ എന്നുള്ള നമ്മളൊരു ആരോ മാർക്ക് ടൈപ്പിൽ എഴുതാൻ കാരണം ഈ ബാനർ ഇപ്പം നമ്മൾ ഈ പൊറാട്ട ചുടുന്ന സ്ഥാപനത്തിൻ്റെ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ പൊറാട്ട ചുടൽ ഈ ബാനർ കെട്ടിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പൊരിക്കടി പൊറാട്ടൊക്കെ ഉണ്ടാക്കുന്ന ഭാഗത്തേക്ക് ഒരു ചൂണ്ടുപലക ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ടാണ് ഒരു ആരോ മാർക്ക് ടൈപ്പിൽ ഇങ്ങനെ എഴുതാൻ കാരണം. പിന്നെ ഈ ബാനറിൻ്റെ താഴെയായിട്ട് നമ്മൾ ലഭിക്കുന്നും കൂടെ എഴുതിയിട്ടുണ്ട്. ഈ പൊരിക്കടിയും പൊറാട്ടൊക്കെ ലഭിക്കുന്ന സമയം ഉച്ച ഉച്ചരൊക്കെ സമയമായതിൻ്റെ ശേഷമാണ് കേട്ടോ. രാവിലെ തന്നെ വന്നാൽ ഉണ്ടാവില്ല. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ ബാനർമേ ഫോൺ നമ്പർ തീരെ എഴുതണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കേരളത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ മലയാളികൾ പൊറാട്ട ചുടുള്ളൂ. അങ്ങനെ ഇവിടെ ഇപ്പം നമ്മൾ മലയാളി പൊറാട്ട എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ മലയാളം സംസാരിക്കുന്ന ആൾക്കാരിൽ നിന്ന് രണ്ട് പൊറാട്ട വാങ്ങി കഴിക്കാമെന്ന് അതിയായ ആഗ്രഹത്തോടു കൂടി ചിലപ്പോൾ ആൾക്കാരൊക്കെ കൂടി തിക്കും തിരക്കൊക്കെ കൂടി കൂട്ടിക്കാണ്ട് വരികയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എല്ലാവർക്കും കൂടി പൊറാട്ട ചുട്ടു കൊടുക്കാൻ കഴിയൂല. മലയാളം സംസാരിക്കുന്ന ആൾക്കാർ പൊറാട്ട ചുടുന്ന അപൂർവമായ കാഴ്ച കാണാനെങ്കിലും താല്പര്യപ്പെട്ട് കാണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചന്വേഷിച്ച് കാണ്ട് ഇവിടെ എത്താൻ സാധ്യത ഉണ്ടായതുകൊണ്ടാണ് തൽക്കാലം ഫോൺ നമ്പർ ഈ ബാനർമ എഴുതാത്തത്. ഇങ്ങനെയൊക്കെ ഈ ബാനർമ പല ലെറ്ററുകളും എഴുതി ചേർത്തിട്ടും ഒരു ഫോൺ നമ്പർ മാത്രം എഴുതി ചേർക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് നമ്മളോട് ഒരു ദേഷ്യം ഉണ്ടാവുമെങ്കിലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ബാനറൊക്കെ എഴുതി കഴിഞ്ഞാൽ ഈ എഴുതിയ ആൾ, അതായത് ബഹുമാനപ്പെട്ട എൻ്റെ പേര് Masu pathayakkallu എന്നുള്ള തൂലികാനാമൊക്കെ ഇതിമ എഴുതലുണ്ട്. ഞാനിപ്പോൾ അതും കൂടി എഴുതണില്ല ഇതിമ. അതിപ്പോൾ ഞാൻ തന്നെ എന്നെ ന്യായീകരിച്ച് കാണ്ട് പറയുകയാണെന്ന് വെച്ചാൽ ഈ നോമ്പുകാലം ചൂടുകാലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ഇലക്ഷനും കൂടി ആയതുകൊണ്ട് കുറേ എഴുത്തുകളും കാര്യങ്ങളൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിന് പോകാൻ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് എഴുത്തിൻ്റെ കാര്യം ഇനി ഒരു പബ്ലിസിറ്റി ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ തൽക്കാലം ബഹുമാനപ്പെട്ട എൻ്റെ തൂലികാനാമായ Masu pathayakkallu എന്ന് ഇതിമ എഴുതാതിരിക്കാനുള്ള കാരണം. ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ഈ മേലെ പൊറാട്ട എന്ന് എഴുതിന് ഒന്ന് എടുത്ത് കാണിച്ചോട്ടെ, അതായത് പ്രൊജക്റ്റ് ചെയ്തൊന്ന് കാണിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ബ്ലാക്ക് കളറിലുള്ള എമൽഷനും കൂടി എടുത്തുകാണ്ട് ഒന്നാണ് കൊടുക്കുകയാണ്. ഈ ബ്ലാക്ക് കളർ ഈ ബാനറിൻ്റെ മെയിൻ ലെറ്ററായ പൊറാട്ട എന്നുള്ളതിൻ്റെ സൈഡ് ആയിട്ട് കൊടുക്കണതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. മെയിൻ ലെറ്ററായിട്ട് വരണ ഏതിനെങ്കിലൊക്കെ ഒന്ന് സൈഡ് കൊടുക്കുമ്പോൾ അതൊരു ഭംഗി ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട് കൊടുക്കുകയാണ്. ബ്ലാക്ക് എമൽഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിൻ്റെ ഒക്കെ പെയിൻ്റ് അടി കഴിഞ്ഞ് ലാസ്റ്റ് തറക്ക് അടിക്കണില്ലേ ആ കളറ്. ചില വീടുകൾക്കൊക്കെ ഗ്രേ കളറാണ് അടിക്കുക, ചില വീടുകൾക്ക് ബ്ലാക്ക് കളറുമാണ് അടിക്കുക. ഈ രണ്ട് കളറുമാണ് സ്വാഭാവികമായിട്ട് കൂടുതൽ ആൾക്കാരും അടിക്കാറുള്ളത്. അങ്ങനത്തെ എമൽഷനാണ് ഇപ്പോൾ ഈ പൊറാട്ട എന്ന് എഴുതിയ ഈ മെയിൻ ലെറ്ററിന് സൈഡായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ എമൽഷനും തന്നെ 1 ലിറ്ററിൽ കുറവിൽ എവിടെയും കിട്ടൂല. ഇനിയിപ്പോൾ അഥവാ കിട്ടുകയാണെന്ന് വെച്ചാൽ തന്നെ ഏതെങ്കിലുമൊക്കെ വീടിന് തറക്കടിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തോണ്ടിരാനേ പറ്റുള്ളൂ. 1 ലിറ്റർ വാങ്ങുകയാണെന്ന് വെച്ചാൽ അതിൽ 400 ml വെള്ളമാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ ചെയ്ത സംഗതിൻ്റെ ആകെ മൊത്തം ടോട്ടൽ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നു വേണ്ടല്ല. നമ്മളിപ്പോൾ ഈ പൊറാട്ട പൊരിക്കടി ഇവിടെ ലഭിക്കുന്നൊക്കെ എഴുതിയിട്ടുള്ളത് വലിയൊരു പരസ്യമോ പബ്ലിസിറ്റി ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. പൊറാട്ട പൊരിക്കടികളൊക്കെ എവിടെയാണ് കിട്ടുകയെന്ന് അന്വേഷിച്ച് നമ്മൾ അങ്ങാടിയിൽ ആരെങ്കിലൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ഓൽക്കൊരു തിരിച്ചറിവിനുള്ള അമലായിക്കോട്ടെ എന്ന് എഴുതിക്കാണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ ബാനർ എഴുതി ഒപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സംഭവം നമ്മളിത് പൊറാട്ട ചൂടുന്ന ആ സിറ്റി ഹോട്ടലിന്റെ മുന്നിൽ കൊണ്ടുപോയി കെട്ടുകയാണ് വേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഈ ബാനർ എഴുതി നമ്മളിനിപ്പോൾ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയായിട്ട് ചെയ്യാനുള്ളത് നമ്മൾ എവിടെയാണ് പൊരിക്കടിയും പൊറാട്ട ഒക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ അവിടെ കൊണ്ടുപോയി കാണ്ടിപ്പോൾ ഇത് കെട്ടുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇന്നപ്പോൾ നമ്മളിനി പൊറാട്ടയും പൊരിക്കടികളൊക്കെ ഉണ്ടാക്കണ നമ്മൾ അങ്ങാടിയിൽ തന്നെയുള്ള സിറ്റി ഹോട്ടലിൽ കെട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയും ചെയ്യാം, ഇതെവിടെയാണ് കെട്ടിയിരിക്കണമെന്ന് കാണിച്ചു തരും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ എഴുതിണ്ടാക്കിയ ബാനർ ഇനി അടുത്തതായിട്ട് കെട്ടാനുള്ളത് നമ്മൾ അങ്ങാടിയിലെ ഈ സിറ്റി ഹോട്ടലിന്റെ മുന്നിലായിട്ടാണ്. ഈ ഹോട്ടലിന്റെ മുന്നിൽ വെച്ച് കണ്ട് നാലാൾ കാണുന്ന കോലത്തിൽ ലൈവായിട്ട് തന്നെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ എഴുതിക്കാണ്ട് ഈ സീറ്റിന്റെ ചോട്ട് നമ്മൾ ഈ കോറിമറ എടുത്ത് കാണ്ടൊക്കെ ഒന്ന് സീലിംഗ് ഒക്കെ ചെയ്ത് നോക്കി. ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ ചൂടിന് ഒരു ശമനമില്ലാത്തതുകൊണ്ട് തൽക്കാലം സീലിംഗ് ചെയ്തൊക്കെ അവിടെ തന്നെ അങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ കരുതിക്കാണ്ട് നമ്മൾ ഈ ഹോട്ടലിന്റെ ഉള്ളിൽ വെച്ചിക്കാണ്ടാണ് പൊരിക്കടിയും പൊറാട്ടകളൊക്കെ ഉണ്ടാക്കുന്നത്. ഏതായാലും ഇത്രത്തോളൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾക്ക് വല്ല പൊറാട്ട പൊരിക്കടികളൊക്കെ വേണമെന്ന് ഉദ്ദേശിക്കാണ്ട് നമ്മൾ ഈ അങ്ങാടിയിൽ നിങ്ങൾ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ബാനർ എഴുതി കെട്ടിത്തൂക്കിയിട്ടുള്ള സിറ്റി ഹോട്ടലിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നാൽ മതി.